തെരഞ്ഞെടുപ്പ് കാലത്ത് പത്രങ്ങളിലൂടെ വായനക്കാരെ ചിരിപ്പിച്ച കാർട്ടൂണുകൾ വീണ്ടും കാണാനൊരു അവസരം. വലിയ ക്യാൻവാസിൽ സ്ഥാനാർത്ഥികളെയും അണികളെയും നേതാക്കളെയുമെല്ലാം കണ്ടു രസിക്കാം. എറണാകുളം ദർബാർ ഹാൾ ആർട്ട് ഗ്യാലറിയിലാണ് മുപ്പതോളം കാർട്ടൂണിസ്റ്റുകളുടെ എഴുപത്തിയെട്ടോളം ചിത്രങ്ങളുടെ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. കേരള കാർട്ടൂൺ അക്കാദമിയാണ് പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളുടെ പ്രചാരണവും വാക്പോരുകളും പ്രഖ്യാപനങ്ങളുമെല്ലാം നർമ്മത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള കാർട്ടൂണുകൾ കാണാൻ നിരവധി ആളുകൾ എത്തിത്തുടങ്ങി.
പിന്നെ ഇതിൽ വേറെ ഇത് കേരള കാർട്ടൂൺ അക്കാദമി അംഗങ്ങളായിട്ടുള്ള കാർട്ടൂണിസ്റ്റുകളുടെ മാത്രമാണ്, അംഗങ്ങളല്ലാത്തവരുമുണ്ട്, കാർട്ടൂൺ വരയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്.
ആ
അപ്പം ഞങ്ങളിതിപ്പോൾ കാർട്ടൂൺ അക്കാദമി നടത്തുമ്പം അക്കാദമിയുടെ മെമ്പേഴ്സിൻ്റെ മാത്രമേ ഉള്ളൂ. അതാണ്.
വോട്ടെണ്ണലിന് മുമ്പ് എല്ലാ ജില്ലകളിലും പ്രദർശനം സംഘടിപ്പിക്കും. നിരവധി കലാകാരന്മാരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ ഇലക്ഷൻ സമയത്തുണ്ടായ രാഷ്ട്രീയപരമായ ആ ഇരുപത്തിനാല് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇതുപോലെ നടത്തപ്പെട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ലേ?
കേരള കാർട്ടൂൺ അക്കാദമിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സ്ഥലങ്ങളിൽ പല ദിവസങ്ങളിലായിട്ട് നടത്തപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഇന്നിപ്പം ഇതിവിടെ ഉദ്ഘാടനം ചെയ്തത്.
ഇനി മറ്റു സ്ഥലങ്ങളിലും ഉണ്ടാവും അല്ലേ?
മറ്റു സ്ഥലങ്ങളിലും ഉണ്ടാകും, തിരുവനന്തപുരത്തും മറ്റു സ്ഥലങ്ങളിലും ഇലക്ഷനും ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ ഇതുണ്ടാവും.
അടുത്ത തിരുവനന്തപുരത്താണോ?
ചിത്രപ്രദർശനം കാണാൻ എറണാകുളം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളായ Hibi Eden M P, K J Shine, doctor K S Radhakrishnan, advocate Francis George എന്നിവർ എത്തിയിരുന്നു. വാശിയോടെ മത്സരിച്ച പ്രചാരണത്തിന്റെ ഓട്ടപ്പാച്ചിലിന് ശേഷം കണ്ടുമുട്ടിയ സ്ഥാനാർത്ഥികൾ ഒന്നിച്ചിരുന്നു. എല്ലാവരും ഇലക്ഷൻ കാല വിശേഷങ്ങൾ പങ്കിട്ടു. കേക്ക് മുറിച്ച് പരസ്പരം മധുരം കൊടുത്തു, കുശലം പങ്കിട്ടു. ഇലക്ഷൻ കാലത്തെ കാർട്ടൂണുകൾ ഒന്നിച്ചു കണ്ട് ചിരിച്ച് ആസ്വദിക്കുകയും ചെയ്തു.